നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഏപ്രിൽ മാസത്തിലെ മൈത്രേയ മുഹൂർത്തത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. കോടിക്കണക്കിനുള്ള കടബാധ്യതയും വളരെ വേഗത്തിൽ തന്നെ കൊടുത്തു തീർക്കുവാൻ സഹായിക്കുന്ന അതിശക്തിയാർന്ന ഒരു മുഹൂർത്തമാണ് മൈത്രേയ മുഹൂർത്തം എന്ന് പറയുന്നത്. ഏപ്രിൽ മാസത്തിൽ രണ്ട് മൈത്രേയ മുഹൂർത്തങ്ങളാണ് വരുന്നത്. അതിൽ ഒരു മുഹൂർത്തം അത്യുത്തമമായ ഒരു മുഹൂർത്തമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മുഹൂർത്തം ആരും തന്നെ പാഴാക്കരുത്. മാത്രമല്ല, ചൊവ്വാഴ്ച ദിവസമാണ് ഈ ഒരു മുഹൂർത്തം വരുന്നതും. അതുകൊണ്ട് തന്നെ കടബാധ്യത മൂലം വിഷമിക്കുന്നവർ തീർച്ചയായും ഈ ഒരു അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഈ മൈത്രേയ മുഹൂർത്തത്തിൽ വഴിപാട് ചെയ്ത് ഒരുപാട് പേർക്ക് അവരുടെ കടബാധ്യതകൾ തീർക്കുവാനും പണയത്തിലുള്ള സ്വർണം തിരികെ എടുക്കുവാനും സാധിച്ചിട്ടുണ്ട്. അത് ധാരാളം പേർ കമൻസ് വഴി അറിയിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ കടബാധ്യത തീർക്കുവാനുള്ള നിങ്ങളുടെ പരിശ്രമത്തിനോടൊപ്പം തന്നെ വളരെ ലളിതമായി ചെയ്യാൻ സാധിക്കുന്ന ഈ ഒരു പരിഹാരം കൂടി ചെയ്യുക. ഉറപ്പായും എത്ര വലിയ കടബാധ്യതയും പടിപടിയായി കുറഞ്ഞ് വളരെ വേഗത്തിൽ ആ കടബാധ്യത നിങ്ങൾക്ക് തീർന്നു കിട്ടുന്നതാണ്. ഒരു പ്രത്യേക ലഗ്നവും നക്ഷത്രവും കൂടി ചേർന്ന് വരുന്ന ആ ഒരു മുഹൂർത്തമാണ് മൈത്രേയ മുഹൂർത്തം എന്ന് പറയുന്നത്. കടബാധ്യതകൾ തീർക്കുന്നതിന് വേണ്ടിയുള്ള അതിശക്തിയാർന്ന ഒരു മുഹൂർത്തമാണിത്. ഏപ്രിൽ മാസത്തിൽ വരുന്ന മൈത്രേയ മുഹൂർത്തം എന്നാണെന്നും മൈത്രേയ മുഹൂർത്തം വരുന്ന സമയം ഏതാണെന്ന് നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഏപ്രിൽ മാസത്തിലെ ഒന്നാമത്തെ മൈത്രേയ മുഹൂർത്തം വരുന്നത് ഏപ്രിൽ 9-ാം തീയതിയാണ്. 8-ാം തീയതി അമാവാസിയാണ്. അതിൻ്റെ പിറ്റേ ദിവസം 9-ാം തീയതിയാണ് ഈ മാസത്തിലെ ആദ്യത്തെ മൈത്രേയ മുഹൂർത്തം വരുന്നത്. ഇനി ഏപ്രിൽ 9-ാം തീയതി മൈത്രേയ മുഹൂർത്തം തുടങ്ങുന്ന ആ ഒരു സമയം രാവിലെ 7:32 മുതൽ 8:06 വരെയാണ്. ചൊവ്വാഴ്ചയോട് ചേർന്ന് വരുന്ന അതിശക്തിയാർന്നൊരു സമയമാണിത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഈ ഒരു സമയം ആരും തന്നെ പാഴാക്കരുത്. ഇനി ഈ ഒരു മൈത്രേയ മുഹൂർത്തത്തിൻ്റെ മധ്യത്തിലുള്ള സമയം എന്ന് പറയുന്നത് രാവിലെ 7:43 മുതൽ 7:54 വരെയാണ്. മൈത്രേയ മുഹൂർത്തത്തിൽ വഴിപാട് ചെയ്യുന്നവർ ഈ ഒരു മുഹൂർത്തത്തിൻ്റെ മധ്യത്തിലുള്ള ഈ ഒരു സമയത്ത് നിങ്ങളുടെ കുലദൈവത്തെയും ഇഷ്ടദൈവത്തെയും നല്ലതുപോലെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നിശ്ചിത തുക കവറിൽ എടുത്തു വെക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ കടങ്ങൾ അതെത്ര വലുതാണെങ്കിലും ശരി, വളരെ വേഗത്തിൽ തന്നെ ആ കടബാധ്യത പൂർണ്ണമായും തീർക്കുവാനുള്ള ഒരു സന്ദർഭം അല്ലെങ്കിൽ സാഹചര്യം നിങ്ങൾക്ക് മുൻപിൽ സാക്ഷാൽ മുരുക ഭഗവാൻ തന്നെ കാട്ടിത്തരുന്നതാണ്. കാരണം ചൊവ്വാഴ്ച ആയതുകൊണ്ട് തന്നെ ഈ ദിവസം മുരുക ഭഗവാന് ഏറെ വിശേഷപ്പെട്ട ദിവസമാണ്. അതുകൊണ്ട് തന്നെ കുലദൈവത്തെയും ഇഷ്ടദൈവത്തെയും പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ മുരുക ഭഗവാനെയും മനസ്സുരുക്കി പ്രാർത്ഥിച്ച് ഈ ഒരു വഴിപാട് ചെയ്തു നോക്കൂ.
ഫലം ഉറപ്പാണ്. ഇനി നിങ്ങൾ വാങ്ങിയ കടത്തിൽ നിന്നും മുതലിൽ ഒരു ഭാഗം, അതായത് 50,000 രൂപ കടമുണ്ടെങ്കിൽ ഒരു 2,000 രൂപയോ അല്ലെങ്കിൽ 5,000 രൂപയോ നിങ്ങളുടെ പക്കലുണ്ടെങ്കിൽ ഈ പണം കടം വാങ്ങിയ വ്യക്തിക്ക് ഈ മൈത്രേയ മുഹൂർത്തത്തിന്റെ ആ ഒരു മധ്യത്തിലുള്ള സമയത്ത് നേരിട്ട് നൽകുകയോ അതല്ലെങ്കിൽ ഓൺലൈനായി ട്രാൻസ്ഫർ ചെയ്തും കൊടുക്കാവുന്നതാണ്. പണം നേരിട്ട് നൽകുന്നവരും അതുപോലെ തന്നെ ഓൺലൈനായി ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നവരും മൈത്രേയ മുഹൂർത്തത്തിൽ പണം കവറിൽ വെക്കേണ്ട ആവശ്യമില്ല. ഈ രണ്ട് രീതിയിലും കൊടുക്കാൻ സാധിക്കാത്തവർ മാത്രം മൈത്രേയ മുഹൂർത്തത്തിൽ നിങ്ങളുടെ കടങ്ങൾ തീർക്കുവാനായി പണം കവറിൽ വെക്കാവുന്നതാണ്. ഇനി പണം നേരിട്ടോ അല്ലെങ്കിൽ ഓൺലൈനായി നൽകുന്നവരും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ വാങ്ങിയ കടത്തിന്റെ മുതലിൽ ഒരു ഭാഗമാണ് കൊടുക്കേണ്ടത്. ഒരു കാരണവശാലും മൈത്രേയ മുഹൂർത്തത്തിൽ നിങ്ങൾ വാങ്ങിയ തുകയുടെ പലിശ കൊടുക്കുവാൻ പാടില്ല. പൂർണ്ണ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥനയോടെ ഈ ഒരു പരിഹാരം ചെയ്താൽ തീർച്ചയായും നിങ്ങൾ ഉദ്ദേശിച്ചതിലും മുൻപ് തന്നെ ഈ കടബാധ്യത പൂർണ്ണമായും നിങ്ങൾക്ക് തീർക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ഏപ്രിൽ മാസത്തിലെ രണ്ടാമത്തെ മൈത്രേയ മുഹൂർത്തം വരുന്നത് ഏപ്രിൽ 26-ാം തീയതി വെള്ളിയാഴ്ചയാണ്. രാത്രിയിലാണ് ഈ ഒരു മുഹൂർത്തം വരുന്നത്. 26-ാം തീയതി വെള്ളിയാഴ്ച രാത്രി 7:35 മുതൽ 9:46 വരെയാണ് മൈത്രേയ മുഹൂർത്തം വരുന്നത്. ഇനി ഈ ഒരു മൈത്രേയ മുഹൂർത്തത്തിന്റെ മധ്യത്തിലുള്ള സമയം ഏതാണെന്ന് നോക്കാം. രാത്രിയിൽ 8:18 മുതൽ 9:01 വരെയാണ് മൈത്രേയ മുഹൂർത്തത്തിന്റെ മധ്യത്തിലുള്ള സമയം വരുന്നത്. ഏപ്രിൽ മാസത്തിലെ ആദ്യത്തെ മൈത്രേയ മുഹൂർത്തം പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കാത്തവർക്ക് ഈ ഒരു മൈത്രേയ മുഹൂർത്തം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇനി ഒരു മാസത്തിൽ ഒന്നോ അതിൽ കൂടുതലോ മൈത്രേയ മുഹൂർത്തങ്ങൾ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു തവണ മാത്രം ഈ ഒരു വഴിപാട് ചെയ്താൽ മതിയാകും. അതുപോലെ തന്നെ ഈ രണ്ട് മൈത്രേയ മുഹൂർത്തങ്ങളിൽ ഏറ്റവും സൂപ്പറായ മുഹൂർത്തം ഏതാണെന്നാൽ ഏപ്രിൽ മാസത്തിലെ ആദ്യത്തെ മൈത്രേയ മുഹൂർത്തം, അതായത് ഏപ്രിൽ 9-ാം തീയതി ചൊവ്വാഴ്ച വരുന്ന മൈത്രേയ മുഹൂർത്തമാണ് അത്യുത്തമമായ മുഹൂർത്തം. അതുകൊണ്ട് തന്നെ വഴിപാട് ചെയ്യുന്നവർ ഈ ഒരു ദിവസം ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. ഇനി ഏതെങ്കിലും സാഹചര്യത്താൽ ഒന്നാമത്തെ ഈ മൈത്രേയ മുഹൂർത്തം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്നില്ല എങ്കിൽ അങ്ങനെയുള്ളവർ മാത്രം ഈ രണ്ടാമത്തെ മൈത്രേയ മുഹൂർത്തം പ്രയോജനപ്പെടുത്തുക. ഇനി മൈത്രേയ മുഹൂർത്തത്തിൽ വഴിപാട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നാൽ, ഈ ഒരു വഴിപാട് ചെയ്യുവാൻ ആവശ്യമുള്ള വസ്തുക്കൾ: ഒരു പ്ലെയിൻ കവർ, ഒരു ബേ ലീഫ്, ചെറിയൊരു കഷ്ണം പച്ച കർപ്പൂരം, അതുപോലെ തന്നെ നിങ്ങളുടെ പക്കലുള്ള ഒരു നിശ്ചിത തുക, അതായത് 50 രൂപയോ 20 രൂപയോ 100, 200, 500, അങ്ങനെ നിങ്ങളുടെ കയ്യിലുള്ള എമൗണ്ട് നിങ്ങൾക്ക് ഈ വഴിപാടിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ആദ്യം തന്നെ എടുത്തു വച്ചിരിക്കുന്ന ബേ ലീഫിൽ ഏത് കടമാണോ നിങ്ങൾക്ക് വീടാനുള്ളത് ആ കടം വീടണമെന്ന് എഴുതുക. ഉദാഹരണത്തിന് വീട് ലോണാണ് തീരേണ്ടതെങ്കിൽ വീട് ലോൺ തീരണമെന്ന് എഴുതാവുന്നതാണ്. ഇനി എഴുതുമ്പോൾ ബേ ലീഫിന് ഏറ്റവും മുകളിലായി വേണം എഴുതുവാൻ. ഇങ്ങനെ ഒരു ബേലീഫിൻ്റെ ഇരുവശവും തീരുന്നതുവരെ തുടർച്ചയായ 6 മാസം ഒരിലയിൽ തന്നെ എഴുതാവുന്നതാണ്. ബേലീഫിൽ കടം തീരണമെന്ന് എഴുതിയതിന് ശേഷം ആദ്യം തന്നെ പ്ലെയിൻ കവറിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പച്ച കർപ്പൂരം ഇടുക. അതിനുശേഷം എഴുതിയ ബേ ലീഫ് വയ്ക്കാവുന്നതാണ്. പിന്നീട് നിങ്ങളുടെ കയ്യിലുള്ള ഒരു നിശ്ചിത സംഖ്യ കവറിലേക്ക് വെക്കുക. ഈ രീതിയിൽ ആ കടം തീരുന്നതുവരെ എല്ലാ മാസവും മൈത്രേയ മുഹൂർത്തത്തിൽ ഈ ഒരു വഴിപാട് ചെയ്യേണ്ടതാണ്. ഇനി ഇങ്ങനെ എഴുതുന്ന ബേലീഫിൻ്റെ ഇരുവശവും എഴുതി തീർന്നാൽ ഈ ഇല കത്തിച്ച് അതിൻ്റെ ചാരം കാറ്റിൽ പറത്തുവിടുകയോ അല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളമുണ്ടെങ്കിൽ അതിൽ ഒഴുക്കി വിടാവുന്നതോ ആണ്. അതുപോലെ തന്നെ എല്ലാ മാസവും പുതിയ പച്ചക്കർപ്പൂരം വെക്കേണ്ട ആവശ്യമില്ല. ഒരു തവണ വെച്ച പച്ചക്കർപ്പൂരം പൂർണ്ണമായും അലിഞ്ഞു തീരുമ്പോൾ പുതിയൊരു കഷ്ണം പച്ചക്കർപ്പൂരം വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു കടത്തിനായി ഒരു പ്ലെയിൻ കവർ എടുത്താൽ ആ കടം തീരുന്നതുവരെ ആ പ്ലെയിൻ കവറിൽ പണം വയ്ക്കാവുന്നതാണ്. മൈത്രേയ മുഹൂർത്തത്തിൽ വഴിപാട് ചെയ്യുമ്പോൾ ഒരു സമയത്ത് തന്നെ ഒന്നിൽ കൂടുതൽ കടങ്ങൾ തീർക്കുവാനായി ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു 3 കടമുണ്ടെങ്കിൽ 3 പ്ലെയിൻ കവർ, 3 ബേ ലീഫ്, 3 കഷ്ണം പച്ചക്കർപ്പൂരം, ഇനി 3 കവറിലും വെക്കുവാനായി നിശ്ചിത തുക, ഇത്രയുമാണ് ആവശ്യമുള്ളത്. പിന്നീട് ഓരോ മാസവും മൈത്രേയ മുഹൂർത്തം വരുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള നിശ്ചിത തുകകൾ ഈ 3 കവറിലും വെക്കുക. ഇനി ഒരു 2 അല്ലെങ്കിൽ 3 മാസം മൈത്രേയ മുഹൂർത്തത്തിൽ ഈ ഒരു വഴിപാട് ചെയ്തു. 4-ാം മാസം നിങ്ങളുടെ കടം പൂർണ്ണമായും നിങ്ങൾ തീർത്തു കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ കവറിൽ വെച്ചിരിക്കുന്ന ഈ പണം ഏതെങ്കിലും മംഗളകരമായ കാര്യങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അതായത് പുതിയ സ്വർണം വാങ്ങുക, അല്ലെങ്കിൽ വെള്ളി ആഭരണങ്ങൾ വാങ്ങുക, പുതുവസ്ത്രം വാങ്ങുക, ക്ഷേത്രത്തിൽ അന്നദാനത്തിന് നൽകുക, അങ്ങനെയുള്ള മംഗളകരമായ കാര്യങ്ങൾക്ക് ഈ പണം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇനി ഈ ഒരു വഴിപാട് ചെയ്യുമ്പോൾ ചെയ്യാൻ പാടില്ലാത്ത ഒരേ ഒരു കാര്യം എന്താണെന്നാൽ, 3-4 മാസം കവറിൽ പണം വെക്കുമ്പോൾ കുറച്ചൊരു തുകയുണ്ടാകും. പിന്നീട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഒരു കാരണവശാലും ആ കടം തീരുന്നതിന് മുൻപായി കവറിൽ വെച്ച പണം തിരികെ എടുക്കുവാൻ പാടില്ല. ഇടയ്ക്ക് വെച്ച് ഈ രീതിയിൽ പണം തിരികെ എടുത്താൽ നമ്മൾ ചെയ്ത വഴിപാടിന് യാതൊരു ഫലവും അല്ലെങ്കിൽ അർത്ഥവും ഉണ്ടാകില്ല. മൈത്രേയ മുഹൂർത്തത്തിൽ ഈ ഒരു വഴിപാട് ചെയ്യുവാൻ പ്രത്യേകമായ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒന്നും തന്നെയില്ല. അതായത് കുളിച്ചതിന് ശേഷം മാത്രമേ ഇത് ചെയ്യുവാൻ പാടുള്ളൂ എന്നില്ല. മാത്രമല്ല നോൺ വെജ് കഴിച്ചാലും പീരീഡ്സ് ആയിരുന്നാലും പുലവാലായ്മയുണ്ടെങ്കിലും ഈ ഒരു പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏതു മതസ്ഥർക്കും ഇത് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വീട്ടിലിരുന്നോ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലിരുന്നോ അതല്ല നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ ഇരുന്നും ഈ ഒരു വഴിപാട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
ഏത് മുഹൂർത്തത്തിൽ വഴിപാട് ചെയ്താലും നിങ്ങളുടെ കുലദൈവത്തെയും ഇഷ്ടദൈവത്തെയും നല്ലതുപോലെ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു വേണം കവറിലേക്ക് പണമെടുത്ത് വയ്ക്കുവാൻ. ഇനി ഈ ഒരു വഴിപാട് ചെയ്യുമ്പോൾ കഴിയുന്നവരെല്ലാവരും തന്നെ ഏപ്രിൽ മാസത്തിലെ ആദ്യത്തെ മൈത്രേയ മുഹൂർത്തത്തിൽ തന്നെ ഈ വഴിപാട് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. പൂർണ്ണ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥനയോടെ ഈ മൈത്രേയ മുഹൂർത്തത്തിൽ വഴിപാട് ചെയ്തു നോക്കൂ. എത്ര വലിയ കടബാധ്യത ഉണ്ടെങ്കിലും ശരി, ഇത്രയും നാളും നിങ്ങൾ ശ്രമിച്ചിട്ടും തീർക്കുവാൻ സാധിക്കാത്ത കടബാധ്യത ആണെങ്കിൽ പോലും ആ കടങ്ങൾ എത്രയും പെട്ടെന്ന് തീർക്കുവാനുള്ള സാഹചര്യം ഈശ്വരൻ തന്നെ നിങ്ങൾക്ക് മുൻപിൽ കൊണ്ടുവന്നെത്തിക്കുന്നതാണ്. അത്രയേറെ ശക്തിയാർന്ന ഒരു വഴിപാടാണിത്. അതുകൊണ്ട് തന്നെ കടബാധ്യതയുള്ളവർ ഈ ഒരു അവസരം പാഴാക്കരുത്. എല്ലാവർക്കും ജഗദീശ്വരന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.